ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അണ്ണാ, നമ്മ സാറിനോட പുതുപ്പടം വെക്കടപടി ഹിറ്റ്, സൂപ്പർ ഹിറ്റ്.
പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഓ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ഓ
അംബാസഡർ എയ്റ്റ് ഹൺഡ്രഡ് ആയി. അംബാസഡർ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നവൻ വെറും എയ്റ്റ് ഹൺഡ്രഡ്. അഹങ്കാരം എന്ന് പറയുന്നത് മനുഷ്യന് ശകലേ ആവാൻ പാടുള്ളൂ.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ല. അല്ല,
മോഹൻലാൽ എന്ന് പറയുന്ന ഇത്രയും വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് വെറും ഏഴ് ഡയലോഗാണ് അവൻ പറയിപ്പിച്ചിരിക്കുന്നത്. വെറും ഏഴ് ഡയലോഗ്. ദേഷ്യമാണ് വരുന്നത് സത്യം പറഞ്ഞു. ലാസ്റ്റ് ഒരുത്തനെ കൊണ്ടുവന്ന് ആരാണെന്ന് പോലും അവനെന്നെ അറിയാമോ എന്തോ അത് ആരാണെന്ന്. കാരണം ഭ- ഭയങ്കര ഡിസപ്പോയിന്റഡ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
അഹങ്കാരം എന്ന് പറയുന്ന പൃഥ്വിരാജാണെങ്കിൽ ഏവനാണ് അഹങ്കാരം ശകലം കാണിക്കും, ശകലം കാണിക്കും. ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് മറ്റേ പരിപാടി ചെയ്യണം.
അതെന്നാ വർത്താനം പറഞ്ഞു പോയേ?
അഞ്ച് ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. അഞ്ച് ഡയലോഗ്. എവ ആര് ഇന്ത്യൻ മലയാള സിനിമേനെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പന്ന.
അണ്ണ ഇങ്ങനെ തെറി വിളിക്കരുത്.
എവിടെ വെച്ച് വേണേലും ചേട്ടനെ തെറി പറഞ്ഞു. ഇവിടെ എനിക്കൊരു പ്രത്യേക സ്റ്റാറ്റസ് ഉണ്ട്.
മോഹൻലാലിന്റെ കട്ട ഫാനാണ്. മോഹൻലാലിന് വേണ്ടി മരിക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന ആളാണ്.
ഭയങ്കര ആത്മാർത്ഥതയാ. ഞാൻ മരിക്കണമെന്ന് പറഞ്ഞാ അപ്പ മരിക്കും.
അയാളെ കൊണ്ട് അഞ്ച് ഡയലോഗ്. എവൻ ആരവൻ മ- മ- മലയാള സിനിമയുടെ അംബാസഡർ ആവാൻ നടക്കണം അവനാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പൊ ഞാൻ വരാണ്ടേ.